അഭിമന്യു എന്താ ഇവിടെ?
എന്തൊരു ചോദ്യാ സുമേഷേ. അഭിമന്യു ഏതു നേരം ഇവിടെ തന്നെ അല്ലേ?
കല്യാണത്തിന് മുമ്പ് തന്നെ അഭിമന്യു ഇവിടെ പൊറുതി തുടങ്ങിയോ?
ഞങ്ങളുടെ കല്യാണമാണ്.
അകത്തേക്കിരിക്കാം.
ഇരിക്കുന്നില്ല. നിങ്ങളുടെ കല്യാണം നടക്കുന്നതിന് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുൻപ് ഞങ്ങളുടെ കല്യാണം നടത്തണമെന്ന് വാശിയായിരുന്നു ഞങ്ങൾക്ക്. രണ്ട് ദിവസത്തിനുള്ളിൽ അത് നടക്കുക.
എന്തായാലും കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ അഭിമന്യു അച്ചി വീട്ടിൽ പൊറുതി തുടങ്ങിയത് നമുക്കുപകാരമായി. അല്ല, അഭിമന്യുവിനുള്ള ഇൻവിറ്റേഷനും ഇവിടെ വെച്ച് തന്നെ അങ്ങ് കൊടുക്കാലോ. അപ്പൊ കാര്യങ്ങളങ്ങ് എളുപ്പമാവുമല്ലോ.
എന്തിനാ സുമേഷേ ഒരാളെ മാത്രം കുറ്റം പറയുന്നത്? നിങ്ങളുടെ പഴയ കാമുകിയുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? കുറ്റം പറയാൻ പറ്റില്ല സുമേഷേ. കെട്ടുപ്രായമൊക്കെ കഴിഞ്ഞു നിൽക്കുകയല്ലേ. എത്ര കാലമെന്ന് വെച്ചാ ഒരു പുരുഷന്റെ ചൂടിനു വേണ്ടി കാത്തു നിൽക്കുന്നെ?
ദേ, അനാവശ്യം പറയാൻ നിൽക്കരുത്. നിന്നെപ്പോലെ ചൂടും തണുപ്പും തേടിപ്പോകുന്ന സ്വഭാവമാണ് എല്ലാ പെണ്ണുങ്ങൾക്കൊന്നും നീ കരുതരുത്.
കല്യാണം ക്ഷണിക്കാനാണ് വന്നതെങ്കിൽ മാന്യമായിട്ട് ക്ഷണിച്ചിട്ട് പോണം. ഇനി അതല്ല എന്റെ ചാരിത്രശുദ്ധി പരിശോധിക്കാനാണ് വരവെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്ന രണ്ടാളും കരുതണ്ട. കല്യാണം എന്ന് പറയുന്നത് പവിത്രമായൊരു കാര്യാ. കല്യാണത്തിന് ക്ഷണിക്കാൻ വരുന്നവർക്ക് മിനിമം ആ ബോധ്യമെങ്കിലും ഉണ്ടാവണം.
അയ്യോ, ഞങ്ങളതിന് കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാണെന്ന് ആര് പറഞ്ഞു? ഈ കല്യാണക്കുറി നിങ്ങൾക്ക് തന്നതേ തീയതി സമയവും മറന്നു പോവാതിരിക്കാനാ. ആ ദിവസം ഞങ്ങളുടെ വിവാഹം നടക്കുന്ന ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും നിന്നെയൊന്നും കണ്ടുപോരുത്. അത് പറയാനാ വന്നത്.
നിങ്ങളുടെ കല്യാണം കൂടാനേ ഇവിടെ ആർക്കും യാതൊരു താല്പര്യവുമില്ല. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ നിന്നാരും വരാനും പോകുന്നില്ല.
അയ്യോ, വേറെ ആരങ്ങനെ പറഞ്ഞാലും നീ അങ്ങനെ പറയരുത് എന്റെ അനിയത്തി അമ്മേ.
സുമേഷിന്റെ വീട്ടിലേക്ക് ഇവന്റെ അനിയൻ ആകാശിന്റെ ഭാര്യയായിട്ട് വന്നു കയറാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയവളല്ലേ നീ? ആ സ്വപ്നമേ മനസ്സിൽ തന്നെ അങ്ങ് വച്ചാ മതി, അത് നടക്കാൻ പോകുന്നില്ല.
ഒരു പ്രാവശ്യം ഞാൻ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞു. ഇനി ഒരു നിമിഷം കൂടി ഇവിടെ നിന്ന് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞ ഇതുവരെ കാണിച്ച മര്യാദ ഞാൻ ഇനി കാണിച്ചെന്ന് വരില്ല.
ഉം. വാ സുമേഷ്, ഇവള് ചിലപ്പോ കടിച്ചാലോ.
എത്ര കിട്ടിയാലും പഠിക്കാത്ത രണ്ടെണ്ണോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.